വീഡിയോയും കാര്യങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു ചെറിയ ഒരു ഓഫീസ് ട്രിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഗൈസ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വണ്ടി മേടിച്ചൊരു വീഡിയോന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, അത് ഞാൻ പറഞ്ഞിരുന്നു അതിന്റെ ലിവറിയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, ഞാൻ വെനമസിന്റെ ഒരു ലിവറിയാണ് ഇട്ട് വണ്ടി എടുത്തിട്ടുള്ളത്. ഗൈസ്, സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഗൈസ് വണ്ടി. പിന്നെ അതിന്റെ ഫ്രണ്ടിൽ ലിയോൺ ചാപ്റ്റർ ടു എന്ന് എഴുതിയപ്പോണ്ട്. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് പറഞ്ഞ് ലാഗ് ആക്കുന്നില്ല. പിന്നെ ഗൈസ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, പിന്നെ നമുക്ക് ട്രിപ്പിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, നമ്മൾ ഓഫീസിൽ നിന്ന് മാനേജർ പറഞ്ഞ ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്തുള്ളൊരു ബസ് സ്റ്റാൻഡിലാണ് നമ്മൾ ഇന്നലെ കൊണ്ട് ഇട്ടിരുന്നത്. ഗൈസ്, ഇന്ന് എളുപ്പമാണ്. വണ്ടി വരുന്നത് നോക്കണം. ഗൈസ്, എനിക്ക് ഈ ലിവറി എല്ലായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മളിതിട്ടാണ് നമ്മളിന്ന് ട്രിപ്പ് പോകുന്നതെന്ന് പറഞ്ഞാൽ. ഓക്കെ ഗൈസ്, നമ്മൾ ആ ഡെസ്റ്റിനേഷൻ തന്നിരിക്കുന്നതിലോട്ട് നമുക്ക് പോകാം. ഓക്കെ ഗൈസ്, നമ്മൾ മാനേജർ പറഞ്ഞ സ്ഥലത്തേക്ക് വണ്ടി എത്തിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് വിളിച്ചു നോക്കാം എവിടെയാണെന്ന്. അപ്പോൾ ഗൈസ്, ഇവിടെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്തായാലും ഇതിനകത്തേക്ക് കയറി പോകണം. നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ ഗൈസ്, നമുക്കിനി വണ്ടി അകത്തോട്ട് കയറ്റിയിടാം. ഗൈസ്, ഈ വീഡിയോ എടുത്തതിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ എടുക്കുമ്പോൾ എന്നത് ബാക്കിലോട്ടായിട്ടൊന്ന് ഫ്രണ്ടിലോട്ട് ആവുന്ന രീതിയിലാണ് ഗൈസ്. അത് ഒന്ന് ക്ഷമിക്കുക, നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ മാറ്റുന്നതായിരിക്കും. ഗൈസ്, ഇവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഗൈസ്, എന്തായാലും നമുക്ക് ആൾക്കാരെ കയറ്റാം. ഗൈസ്, ആൾക്കാർ കയറി സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഗൈസ്, അവർ പറഞ്ഞിരിക്കുന്നതെന്ന് അടിച്ച് പൊളിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് ആ സ്ഥലത്തേക്ക് പോകാം. ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
അവിടെ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കാം. അവിടെ സിഗ്നലും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് അവിടെ അവിടോട്ട് പോവാം. ഗൈസ്, നിങ്ങളോട് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ കഴിഞ്ഞ റിവ്യൂവും കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഇത് സെഡ് ആസ്ട്ര എന്നാണെന്ന് പറഞ്ഞത്. പക്ഷേ ഗൈസ്, ചെറിയൊരു തെറ്റ് പറ്റി. ഇത് സെഡ് ആസ്ട്ര അല്ല, സെഡ് വേഗ മോഡാണ് ഗൈസ്. ഗൈസ്, ഇത് സെഡ് വേഗയാണ്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ തിരിഞ്ഞു പോയി, സോറി ഗൈസ്. ഗൈസ്, നമ്മളവരെ സ്ഥലത്ത് കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഗൈസ്, അവിടെ വണ്ടി കയറ്റി ഇടാൻ പറ്റും. അപ്പം നമുക്ക് അങ്ങോട്ട് വണ്ടി കയറ്റി ഇടാം. ഓക്കെ ഗൈസ്, നമ്മൾ വണ്ടി കയറ്റിയിട്ട് ആൾക്കാരെ ഇറക്കുന്നുണ്ട്, ആൾക്കാരെ ഇറങ്ങുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ആൾക്കാരെ എല്ലാം ഇറക്കി കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇത് വീഡിയോ. ഗൈസ്, ഇനി പാർട്ട് ടു വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളിവിടെ സ്റ്റേ ആണ്. ഓക്കെ ഗൈസ്, എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.